കാര്യം. കാരണം ഈ വകുപ്പ് മറ്റാർക്കും വിട്ടുകൊടുക്കാനൊക്കത്തില്ല.
അല്ല, അപ്പോൾ ഈ അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞാൽ, ഒരു ക്ലീൻ ചിറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ വീണ്ടും എ കെ ശശീന്ദ്രൻ തിരിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
അല്ല, ഉറപ്പ്. ഇത് ആരും പറയാതെ ഞാൻ എയർപോർട്ടിൽ ഇറങ്ങിയപ്പം എന്നോട് ചോദിച്ചവരോട് ഞാൻ പറഞ്ഞതാണിത് വളരെ ക്ലിയറായി. അദ്ദേഹം ക്ലീൻ ചിറ്റ് ലഭിക്കുകയും തിരിച്ചു വരികയും ചെയ്താൽ അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ ആ നിമിഷം മാറിക്കൊടുക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാ. അതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കും.
ഗതാഗത വകുപ്പാണ് കിട്ടുന്നത്.
ഗതാഗത വകുപ്പ് ആണല്ലോ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന വകുപ്പ്. നല്ല വകുപ്പിൽ പോയി ഇരുന്ന് സുഖിക്കാനല്ലല്ലോ ഈ ഈ ഇത് ഏറ്റെടുക്കുന്നത്. ഗതാഗത വകുപ്പിനെ, നഷ്ടത്തിലോടുന്ന ഗതാഗത വകുപ്പിനെ ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ കർണാടകത്തിലും ആന്ധ്രയിലും തമിഴ്നാട്ടിലുമൊക്കെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ലാഭത്തിലാണ് ഓടുന്നതെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിൽ ഇത് ലാഭത്തിലാകത്തില്ല? ആക്കാവോന്ന് നമുക്കൊന്ന് ഒന്ന് ശ്രമിച്ചു നോക്കാം. നിങ്ങളുടെയൊക്കെ സഹകരണം ഉണ്ടായിരിക്കും.
വകുപ്പിന്റെ കാര്യത്തിൽ വേറെ മാറ്റം ഒന്നും വേറെ കൂടുതലായിട്ടോ
ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല, ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. മുഖ്യമന്ത്രിക്ക് അതിന് മാ മാറ്റം വരുത്തി വേറൊരെണ്ണം തരണമെന്ന് വിചാരിച്ചാൽ ഞങ്ങളതിനെ എതിർക്കത്തുമില്ല,
അതിന്റെ ആവശ്യം ഇതുവരെ മുന്നോട്ട് വെച്ചു.
ഇല്ല. നമുക്കതൊന്ന് പൊക്കിയെടുക്കണ്ടേ ട്രാൻസ്പോർട്ട് വകുപ്പിന്?
ഈ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത് മന്ത്രിമാരെല്ലാം ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും തലസ്ഥാനത്ത് ഉണ്ടാവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ
അപ്പം സാറ് ഒരു തിരക്കുള്ള വ്യക്തി എന്ന നിലയിൽ എങ്ങനെയായിരിക്കും?
ഉറപ്പല്ലേ, അഞ്ച് ദിവസവും കാണും. മുഖ്യമന്ത്രി അത് ആദ്യത്തെ ആറുമാസം പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒന്നും ഇപ്പം അങ്ങനെ ഇരിക്കുന്നില്ല. പക്ഷേ എനിക്കിപ്പോൾ ഇരുന്നേ ഒക്കത്തുള്ളൂ. കാരണം അത്രമാത്രം കുഴപ്പം പിടിച്ച വകുപ്പായതുകൊണ്ട് അഞ്ച് ദിവസമോ ആറ് ദിവസമോ ചിലപ്പോൾ ഇരുന്നെന്നിരിക്കും ഇവിടെ. ശരി.
മന്ത്രി എന്ന നിലയ്ക്ക് തലസ്ഥാനം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കും എന്നാണ് തോമസ് ചാണ്ടി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ട് വകുപ്പിനെ ഉയർത്തിക്കൊണ്ടുവരേണ്ടേ എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് ചോദിച്ചത്.
മന്ത്രി രാജിവെച്ചപ്പോൾ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമല്ല, അതിനുശേഷം ആ വാർത്ത പുറത്തുവിട്ട ചാനലടക്കം ഖേദപ്രകടനമൊക്കെ നടത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അതിൽ പാർട്ടി എന്താണ്, എങ്ങനെയാണ്?
ഇല്ല, അവർ ഖേദപ്ര അവർ ഖേദപ്രകടനം നടത്തിയത് അവരുടെ എന്തെങ്കിലും മറ്റൊരു തന്ത്രമാണെന്ന് വിചാരിക്കരുത്. അതുകൊണ്ട് അത് അന്വേഷിക്കാൻ കഴിവുള്ള ജഡ്ജിയെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തി കഴിഞ്ഞു. ഇനി അവർ പറയണം എന്താണെന്നുള്ളത്. അല്ലാതെ ഇപ്പം ഞങ്ങൾ ആ ആളിനെ കുറിച്ചല്ല ഈ ആളിനെ കുറിച്ചാണ് പറഞ്ഞത്, പേര് മാറിപ്പോയതാണ്, വീട്ടമ്മയല്ല എന്നൊക്കെ പറഞ്ഞത് ഒരു വലിയ വിഷയമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അതൊരു ഖേദപ്രകടനമാണെന്നോ ഒന്നും എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ ആണെങ്കിൽ അങ്ങനെ ആട്ടെ. അപ്പം ഞങ്ങളെന്തിനാ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്?
ഈ ജുഡീഷ്യൽ കമ്മീഷന്റെ കാലാവധി മൂന്ന് മാസമാണ്. അപ്പോൾ കമ്മീഷൻ തന്നെ പറഞ്ഞത് മൂന്ന് മാസം കൊണ്ട് ഇത് തീർക്കാവുന്ന കേസേ ഉള്ളൂ, അതിനനുസരിച്ച് സർക്കാർ സംവിധാനങ്ങൾ ചെയ്യുകയാണെങ്കിൽ. അങ്ങനെ വേഗത്തിൽ ഈ അന്വേഷണം പൂർത്തിയാകുകയാണെങ്കിൽ അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ ഒരു താൽക്കാലികമായി എന്ന നിലയിലാണോ, ആ ആ മനസ്സോടുകൂടിയാണോ മന്ത്രിസഭയിലേക്ക് വരുന്നത്?
ഉറപ്പല്ലേ, ഈ വകുപ്പ് മറ്റൊരു പാർട്ടിക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് വളരെ തിരക്കേറിയ ജീവിതമൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്.
അങ്ങ് രാഷ്ട്രീയത്തിലേക്ക് വന്നത് വളരെ അപ്രതീക്ഷിതമെന്ന് വിലയിരുത്തിയാലും കുഴപ്പമില്ല. എൻ സി പിയിലേക്ക് വരുന്നു, ഡി ഐ സിയുടെ ഭാഗമായി വരുന്നു. എങ്ങനെയാണ് അതിനെപ്പറ്റി
ഞാൻ രാഷ്ട്രീയത്തിലേക്ക് വന്ന അപ്രതീക്ഷിതമല്ല. ഞാനായിരുന്നു നാൽപ്പത് വർഷം മുമ്പ് കുവൈറ്റിൽ പോകുന്നതിന് മുമ്പ് കുട്ടനാട്ടിലെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു ഞാൻ. കൈനകരിയിലെ മണ്ഡലം പ്രസിഡൻ്റായിട്ട് ജീവിതം ആരംഭിച്ച് കുട്ടനാട്ടിൽ പിന്നെ അമ്പലപ്പുഴ നിയോജകമണ്ഡലത്തിൻ്റെ ബ്ലോക്ക് സെക്രട്ടറി ആയിരുന്നു, കുട്ടനാട്ടിലെ പ്രസിഡൻ്റായിരുന്നു. ആ സമയത്താണ് ഞാൻ രാഷ്ട്രീയമൊക്കെ ഉപേക്ഷിച്ച് കുവൈറ്റിലേക്ക് പോയി. അതുകൊണ്ട് അപ്രതീക്ഷിതമല്ല. എൻ സി പിയിലൂടെ എൻ സി പിയിൽ വന്നത് അപ്രതീക്ഷിതമല്ലല്ലോ. കരുണാകരൻ ഡെമോക്രാറ്റിക് ഇന്ദിരാ കോൺഗ്രസ് എന്ന പാർട്ടി ഉണ്ടാക്കി പതിനെട്ട് പേരെ മത്സരിപ്പിച്ചു രണ്ടായിരത്തി ആറിൽ. ഞാൻ മാത്രമേ ജയിച്ചുള്ളൂ, പതിനേഴ് പേരും തോറ്റുപോയി. അതുകൊണ്ടത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒ ആർ ജിയുമായിട്ടുള്ള ബന്ധത്തിൽ അത് എൻ സി പിയിലേക്ക് ആ പാർട്ടിയെ ലയിപ്പിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ എൻ സി പി വന്നത്. അങ്ങനെ എൻ്റെ കൂടെ വന്ന D I C D I Sikar അനേകരിപ്പോഴും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പ്രവർത്തകരിപ്പോഴും എൻ സി പിയിലുണ്ട്.
ഈ ജുഡീഷ്യൽ അന്വേഷണം, രണ്ട് അന്വേഷണങ്ങൾ ഇപ്പോൾ സമാന്തരമായി പോവുകയാണ്. അതിൽ പാർട്ടിയുടെ അഭിപ്രായം എന്താണ്? രണ്ട് അന്വേഷണം വേണമെന്ന് തന്നെയാണോ?
ഞങ്ങൾക്ക് അതിനകത്ത് അഭിപ്രായം പറയേണ്ട കാര്യമില്ലല്ലോ. അന്വേഷണം വേണമെന്നോ വേണ്ടെന്നോ പറയാൻ അത് മുഖ്യമന്ത്രിക്കും ഗവൺമെൻറ്റിനും പോലീസിനുമുള്ള ജോലിയാണ്. മുഖ്യമന്ത്രിയുടെ കയ്യിൽ എല്ലാ ഇൻ്റലിജൻസും വിജിലൻസും ക്രൈം ബ്രാഞ്ചും സ്പെഷ്യൽ ബ്രാഞ്ചും എല്ലാം ഉള്ളയാളാണ് മുഖ്യമന്ത്രി. അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിനെതിരെ വേണമെന്നോ വേണ്ടെന്നോ പറയാൻ ഞങ്ങളാരുമല്ല. അങ്ങനെ ഇൻ്റർഫിയർ ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല.
ഈ a k saseendran പറഞ്ഞത് സംഭാഷണത്തിന്റെ ആദ്യ ഭാഗം മാത്രമാണ് തൻ്റേത്, പിന്നീടുള്ളത് കൃത്രിമം കാണിച്ചതാ എന്നാണ്. കാര്യം പാർട്ടി ചർച്ച ചെയ്തോ അങ്ങനെയാണ്?
ആണെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ള കഴിവുള്ള പോലീസ് സംവിധാനം കേരളത്തിലുണ്ടെന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. നമ്മുടെ കേരള പോലീസിനെ അണ്ടർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയൊന്നും വേണ്ട. അടുത്ത സംസ്ഥാനങ്ങളിലുള്ള പോലീസിനേക്കാളും സമർത്ഥരായ വിദ്യാഭ്യാസമുള്ള വിവരമുള്ള പോലീസ് ഓഫീസർമാരാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് നമ്മുടെ പോലീസ് സംവിധാനം കുറ്റമറ്റതാണെന്ന് തന്നെ പറയാം. അവരത് കണ്ടുപിടിച്ചോളും.
നിങ്ങളിനി സൗണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് കൊടുക്ക്, എന്നെ കൊണ്ട് ഒത്തിരി വായൽപ്പിക്കാം.
ലാഭത്തിലാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളും, അതിനായി മറ്റ് സംസ്ഥാനങ്ങളുടെ മാതൃക പരിശോധിക്കുമെന്നാണ് തോമസ് ചാണ്ടി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്.